സത്യവിശ്വാസികളെ, റജബും ഷഹറുള്ള, റജബ് അള്ളാഹുവിൻ്റെ മാസമാണെന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം ഇതാ നമ്മളിൽ നിന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത് വിശുദ്ധമാക്കപ്പെട്ട ശഅബാനു ഷഹരി, ശഅബാൻ എൻ്റെ മാസമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിക്കപ്പെട്ട ആ പുണ്യമാസത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു സുപ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹധർമ്മിണിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഉസാമ റളിയല്ലാഹു അൻഹു ഒരു ദിവസം മുത്തുനബിയോട് ചോദിച്ചത്രേ, നബിയെ, ലം അറക തസൂമു മിൻ ഷഹരി മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. നബിയെ, അങ്ങ് വിശുദ്ധമാക്കപ്പെട്ട റമളാൻ കഴിഞ്ഞാൽ ഈ 11 മാസമുണ്ടായിട്ട് അങ്ങ് ഏറ്റവും കൂടുതൽ ഉത്സാഹം കാണിക്കുന്നത് വിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കാനാണല്ലോ നബിയെ. എന്താ നിങ്ങൾ മറ്റുള്ള മാസത്തിൽ കാണിക്കാത്ത റമളാൻ കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയേറെ ഉത്സാഹം ഈ വിശുദ്ധമാക്കപ്പെട്ട ശഅബാനിന് മാത്രം കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി വളരെ വളരെ നമ്മളേറെ ചിന്തിപ്പിക്കുകയും അതിലേറെ നമ്മൾ ആലോചിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മറുപടിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദാക ശഹ്റും യഅഫിന്നാസു അൻഹു ബൈന റജബി വ റമളാൻ. ഉസാമ, ഈ വിശുദ്ധമാക്കപ്പെട്ട റജബുണ്ടല്ലോ, ഈ റജബും റമളാനിൻ്റെ ഇടയിൽ വരുന്ന ഈ ഒരു മാസത്തിൽ പൊതുവെ ജനങ്ങൾ മുഴുവനും അശ്രദ്ധയിലായിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ജനങ്ങളായ ജനങ്ങൾ മുഴുവനും അശ്രദ്ധയിലാകുന്ന സമയത്ത് ജനങ്ങളെ ഇവിടെ വഹുവ ശഹ്റും തുർഫഉ ഫീ അഅമാലിൽ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ റബ്ബിൻ്റെ സന്നിധിയിലേക്ക് ഒരു സത്യവിശ്വാസി ചെയ്തു പോയ സൽക്കർമ്മങ്ങളെ മുഴുവനും അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളെ മുഴുവനും റബ്ബിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണെങ്കിൽ ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ സൽക്കർമ്മങ്ങളെ എൻ്റെ റബ്ബുൽ ആലമീനായ റബ്ബിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ വിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മുഴുവനും ഞാൻ നോമ്പനുഷ്ഠിക്കുന്നതെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നതായി നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, അള്ളാഹു അവൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പറയുന്ന ഒരു മനോഹരമായ ഒരു വചനമുണ്ട്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഞാനും എൻ്റെ മലക്കുകളും സദാസമയവും എൻ്റെ ഇഷ്ടദാസനായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഞങ്ങൾ സദാസമയവും സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളും ഈ ഹബീബിൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഏറ്റവും മനോഹരമായ മുത്തുനബിയുടെ മേലിൽ ഇറക്കപ്പെട്ട ഈ ആയത്ത് ഇറങ്ങിയത് ഈ വിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലാണെന്ന് പറയുമ്പോൾ ഏറെ നമ്മളെ ഗൗരവപ്പെടുത്തുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ശഅബാനിലായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് അള്ളാഹുവിന്റെ മാസമാണെന്ന് നമ്മൾ അള്ളാഹുവിനെ സ്മരിച്ച് അവനിക്ക് വേണ്ടി ദിക്ർ ചൊല്ലിയതുപോലെ, അവനിക്ക് വേണ്ടി നമ്മൾ മജ്ലിസ് ഒരുമിച്ച് കൂട്ടിയതുപോലെ, ഇത് ശഅബാനു ശഹരി, എന്റെ മാസമായ ഈ വിശുദ്ധമാക്കപ്പെട്ട ശഅബാനിൽ നമ്മൾക്ക് എത്ര കണ്ട് സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ കഴിയുമോ, പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ കഴിയുമോ, ആ വിധത്തിലുള്ള എല്ലാ കർമ്മങ്ങളുടെയും കൂമ്പാരമായിരിക്കണം നമ്മുടെ ഈ വിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം നമ്മൾ ചെയ്യേണ്ടത്.